11 മണിയായിട്ട് ഒരുക്കമില്ലേ കുഞ്ഞിന്? ഇല്ലേ?
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനൊരു ഈവനിങ് വ്ളോഗ് എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 7 മണിയായപ്പോഴത്തേക്കും വന്ന് ലൈറ്റെല്ലാം ഇട്ട് ഈശോയ്ക്കൊന്ന് പ്രാർത്ഥിച്ച്. അപ്പോൾ മെഴുകുതിരി തന്നെ കത്തിക്കാമെന്ന് വിചാരിക്കരുത്, മെഴുകുതിരി കത്തിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെൻറ്റ് ഹൗസിൽ അപ്പോൾ റെൻറ്റിന് താമസിക്കുന്നവർക്കൊക്കെ അറിയാം, ഒച്ചത്തിൽ പ്രാർത്ഥിക്കാൻ പോലും പറ്റത്തില്ല മക്കളെ, അങ്ങനത്തെ സാഹചര്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ജിത്തൂട്ടി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. ടുട്ടുവിനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ടുട്ടു അവിടെ കിടന്ന് ക്രീമിക്കുരു കാണിക്കുന്നുണ്ട്. ഞാനവനെ ക്രീമിക്കുരു എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്ക് ഞാൻ ചപ്പാത്തിയും മുട്ടക്കറിയും വെക്കാമെന്ന് വിചാരിച്ചു. മറ്റൊന്നുമല്ല കേട്ടോ, എപ്പോഴും ഈ എന്താ പറയുക ഒരേ രീതിയിൽ മുട്ടക്കറി വെക്കുന്നതിനകത്ത് ഞാൻ ഇച്ചിരി വെറൈറ്റി ആയിട്ട് പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾ സ്റ്റൂ വെക്കുന്ന പോലെ തന്നെ വെച്ച് ഇച്ചിരി വ്യത്യാസമായിട്ട് നമ്മുടെ ഈ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്ത് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ക്യാരറ്റ് ഉരുളക്കിഴങ്ങിനകത്തൊക്കെ ഒരു കുക്കറിനകത്തൊരു വിസിലടുപ്പിച്ചതിന് ശേഷം കേട്ടോ, ഞാൻ കുക്കറിൽ വിസിലൊന്ന് അടുപ്പിച്ചായിരുന്നത്. അതിന് ശേഷമാണ് തേങ്ങാപ്പാൽ രണ്ടാം പാലിട്ടൊന്ന് തിളപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തു. അത് കഴിഞ്ഞ് കുരുമുളക് ഇട്ട് തിളപ്പിച്ചിട്ട് മൂന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം സൗണ്ടൊക്കെ ഇച്ചിരി വ്യത്യാസമുണ്ടല്ലേ, എനിക്ക് രാത്രി മുഴുവൻ ശ്വാസം മുട്ടലായിരുന്നു. അപ്പം ആ ഇൻഹേലറൊക്കെ വലിച്ചതിൻ്റെ ഒരു ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്, അതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിച്ചേക്കല്ലേ. അപ്പം അങ്ങനെ നമ്മുടെ മുട്ടക്കറി സെറ്റായി കേട്ടോ. ഇനി മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ചേർത്താൽ മതി. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല സംഭവമാണ് കേട്ടോ. ഞാനൊന്ന് ഇച്ചിരി എന്നാ പറയുക, എല്ലാ പ്രാവശ്യവും ഒരേ രീതി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എല്ലാവർക്കും മടുപ്പ് തോന്നത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഒരു വ്യത്യസ്തമായിട്ടൊക്കെ ചിലരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിയ കുക്കൊന്നുമല്ല കേട്ടോ, ഞാനതായതൊന്ന് മാറ്റി പിടിച്ച് നോക്കിയെന്നേ ഉള്ളൂ. കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. അപ്പം ചിലരിങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോണ്ട് ഒരു മനുഷ്യൻ എന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ സഹായിക്കാൻ വന്നേക്കും. അവനുണ്ടാ കുറേ നേരം ഞാൻ ഉരുട്ടാം മമ്മി, ഞാൻ പരത്താം മമ്മി എന്ന് പറഞ്ഞിട്ട്, എന്നാൽ പിന്നെ അവൻ്റെ ആഗ്രഹമെല്ലാം പരത്തട്ടെ എന്ന് വിചാരിച്ചു. അഥവാ പെങ്കൊച്ചുങ്ങളില്ല, ഇനിയിപ്പോൾ ഇവരൊക്കെയാണോ നാളെ ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരേണ്ട വന്നാൽ നമുക്ക് വയ്യാണ്ട് കിടക്കുമ്പോഴൊക്കെ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നോർത്ത് അവനോട് പരത്തിക്കൊള്ളാൻ പറഞ്ഞ് എല്ലാം ഒട്ടിപ്പോകാന്ന് പറഞ്ഞു. കൊച്ചിനൊരു വിഷമം. ഞാൻ പറഞ്ഞു പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാൻ പറഞ്ഞപ്പോൾ ഒരു സൈഡിൽ മാത്രം പൊടി ഇട്ടുകൊണ്ടിരിക്കുക സാറ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പുറത്തും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പഠിക്കാൻ പോയിരിക്കുമായിരുന്നു, പപ്പായി പഠിപ്പിക്കുമായിരുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ഇരുന്നതിന് ശേഷം കേട്ടോ, മലയാളമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സാറിന്. അപ്പം ഒത്തിരി പഠിപ്പിക്കാതിരുത്തില്ല, കുറേശ്ശെ കുറേശ്ശെ ഒത്തിരി പഠിപ്പിക്കുമ്പോൾ കൊച്ചിനും മടുപ്പ് തോന്നി കൊച്ചിനും അങ്ങ് മനസ്സ് ഒരുപോലെ ആവൂലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ സെറ്റായി. ഞാൻ പിന്നെ ടുട്ടൂന് കൊടുത്ത പ്ലേറ്റ് ഞാനും അങ്ങ് കഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് എന്താ പറയുക, എല്ലാം ഒതുക്കി കൂട്ടിയപ്പോഴത്തേക്കും ടുട്ടു ഭയങ്കര ബഹളം തുടങ്ങി. അപ്പോൾ ഒതുക്കി കൂട്ടി എല്ലാം സെറ്റാക്കി. അങ്ങനെ ആ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് കൊണ്ട് 9 മണിയാകുമ്പം ജിത്ത് കയറി കിടന്ന് ഉറങ്ങും കേട്ടോ. 9 മണി സമയയുടെ ഭക്ഷണം കഴിച്ച് കയറി കിടന്ന് ഉറങ്ങിക്കൊണ്ട് രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ടെന്ന് അപ്പ പറഞ്ഞേക്കുന്ന അവനോട് ചേട്ടായിയെ. അപ്പോൾ അന്നേരം പക്ഷേ ഇവിടെ നോക്ക്, ഇവിടെ ഞങ്ങളിങ്ങനെ കിടക്കും, ഞങ്ങൾക്ക് ഉറക്കവും ഇല്ല, ഞങ്ങൾക്കൊന്നുമില്ല. ചേട്ടായി ആണെങ്കിൽ ഒരു സിനിമയുടെ പേര് ഞാൻ മറന്നു, അരൺമനയാന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടോണ്ടിരിക്കുക രാത്രി ഹൊറർ മൂവി. ഇത് ഒരുത്തനാണെങ്കിൽ ഇത് ഉറക്കമില്ലെന്നും പറഞ്ഞുകൊണ്ട് കുത്തിയിരിക്കുക. 11 മണിയായിട്ട് ഉറങ്ങിയിട്ടില്ല മക്കളെ. പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് കിടത്തി ഉറക്കി. ഭയങ്കര കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അവന് ഉറക്കം വരത്തേ ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒന്ന് ഉറങ്ങുന്നതാണ്, അതുകൊണ്ട്. അപ്പം ഇന്നത്തെ ഇവിടെ ഇത്രയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.